Hello dears, welcome back to my YouTube channel and പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കല്ലേ? ഇന്നെന്തായാലും വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കാന്ന് വിചാരിച്ചിറങ്ങി തിരിച്ചു കേട്ടോ. രാവിലെ തന്നെ അങ്ങനെയാണ് നമ്മൾ എൻ്റെ മൈൻഡ് ഇങ്ങനെ പറയണത്, ഫുള്ളൊന്ന് ക്ലീൻ ആക്കിയിടണം എന്ന്. പിന്നെ ഒന്നാമത് ഇന്ന് മഴ കുറവാണ്, കാരണം രാവിലെ തൊട്ടേ നല്ല വെയിലാണ്. അപ്പൊ വിചാരിച്ചു തുണികളൊക്കെ ഉണ്ട് ഉണങ്ങാനും, പിന്നെ ഇപ്പൊ വീടൊക്കെ വൃത്തിയാക്കിയിട്ട വേഗം ഉണങ്ങി കിട്ടുമല്ലോ, വൃത്തിയായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീടൊന്ന് ക്ലീൻ ആക്കാനുള്ള പുറപ്പാടാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ ക്ലീനിങ്ങിന്റെ തുടക്കം തന്നെ മൂഞ്ചിച്ചുകൊണ്ട് നമ്മുടെ മാറാലവടി പണി തന്നു ഗൈസ്. മാറാല തട്ടിയതും അതിന്റെ മുകളിലത്തെ തട്ടുന്ന ഭാഗം ഒടിഞ്ഞ് അങ്ങോട്ട് വീണു. പിന്നെ ഒന്നിനും വയ്യ. പിന്നെ അതിന്റെ ഒരു പൈപ്പാണ് ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കാൻ പറ്റണേ, അത് പറ്റ ഉള്ളിലേക്കും പോയി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാൻ പറ്റാതെ എത്താതെയായി. അപ്പൊ പിന്നെ ഫസ്റ്റത്തെ നമ്മളെ ക്ലീനിങ്ങിന്റെ മെയിൻ പരിപാടി മാറാല തട്ടലാണല്ലോ, അങ്ങനെ അത് മൂഞ്ചിട്ടോ. അപ്പൊ പിന്നെ ചൂലുകൊണ്ട് തന്നെ നമുക്ക് എത്തണോടത്തൊക്കെ മാറാല തട്ടാന്ന് വിചാരിച്ചിട്ട് ചൂലുകൊണ്ടൊക്കെ തട്ടിക്കൊട്ടി അടിച്ചോരിട്ടു കേട്ടോ വേഗം. ഞങ്ങൾക്ക് പിന്നെ മുകളിലും താഴെയും ക്ലീൻ ചെയ്യാനുള്ളത് കൊണ്ട് മുകളിൽ ഞാനും താഴെ അമ്മയാണ് കേട്ടോ ചെയ്യണത്. അപ്പൊ ജസ്റ്റ് ഒന്ന് ചൂലുകൊണ്ടൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് ഞാൻ മുകളിൽ തുടച്ചിടാന്ന് വിചാരിച്ചു. മുകളിൽ എന്നൊന്നും അടിച്ചു തുടയ്ക്കാറൊന്നുമില്ല, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ചെയ്യാറുള്ളൂ. കാരണം അവിടെ അങ്ങനെ ഉപയോഗിക്കാറില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ രാത്രി കിടക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ട് പോവുക, അല്ലാതെ അവിടെ കയറി നമ്മളിങ്ങനെ നിരങ്ങാറില്ല. അതുകൊണ്ട് ചളിയും പൊടിയൊന്നും ഉണ്ടാവില്ല. താഴെയാണ് എന്നും അടിച്ചു വാരിയിടും, ഒന്നരാട ദിവസം തുടയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇന്ന് മഴക്കോളൊന്നുമില്ല, നല്ല പൊരിവെയിലായിട്ട് തോന്നിയപ്പോ തുണികളൊക്കെ പുറത്തേക്ക് ഇടുക കേട്ടോ. ഇനി അത് മൂഞ്ചോന്ന് അറിയില്ല. അപ്പൊ മുകളിലും ഒരു ഷീറ്റ് കെട്ടിയിട്ട് അഴല് കെട്ടിയിട്ടുണ്ട്, മുറ്റത്തും ഉണ്ടാവില്ല. അപ്പം മുകളിൽ കുറെ ഇടാ വിചാരിച്ചു. മുകളിൽ റൂമിലൊക്കെ നിറച്ച തുണികൾ തന്നെയാണ്. അപ്പൊ അതൊക്കെ എടുത്ത് ഞാൻ ഇവിടെ പുറത്തേക്ക് ഇട്ടു കേട്ടോ. മഴയായ കാരണം ഒരു വസ്തു ഉണങ്ങി കിട്ടണില്ല കേട്ടോ. കൺമണിക്കുട്ടീൻ്റെയാണ് കൂടുതൽ, അവർക്ക് തന്നെയാണല്ലോ കൂടുതൽ ഡ്രസ്സ് ആവശ്യം. അപ്പൊ ഞങ്ങളും വിചാരിക്കും വലിയവരുടെ ഒന്നും ഉണങ്ങിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, കുട്ടീൻ്റെ ഒന്നും ഉണങ്ങി കിട്ടിയാൽ മതി എന്നാണ് കേട്ടോ ഞങ്ങളും പറയാം. അപ്പം പിന്നെ കുറെയൊക്കെ അവളുടെ ഇന്നേഴ്സും കാര്യങ്ങളൊക്കെ അടുപ്പത്ത് ഇങ്ങനെ ഇടും. തീ കെട്ടാറിയ ശേഷം ആ ചൂടത്ത് അങ്ങനെ ഇട്ട് അങ്ങനെ അവളുടെ ഉണക്കും. ഞങ്ങളത് പിന്നെ ഇളം ഒരു നനവൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മളതൊക്കെ ഇങ്ങനെ ഇടും കേട്ടോ. എന്നിട്ട് വേഗം ഞാൻ മുകളിലൊക്കെ തുടച്ചിട്ട് വൃത്തിയാക്കി റൂമൊക്കെ അലങ്കോലായിക്കണ കണ്ടില്ലേ, തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നീക്കിയിട്ടത് കേട്ടോ. പിന്നെ ബെഡിലൊക്കെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി അതൊക്കെ അലക്കാനിട്ടു. ആ വെയിൽ കണ്ടതിന്റെ ഒരു പുളിയവലാണ് ഇപ്പൊ ഈ കാണുന്നത്. പക്ഷെ മൂഞ്ചും ഉറപ്പാണ്. അപ്പൊ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പുതപ്പൊക്കെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. വാഷിംഗ് മെഷീനിൽ ഇടാനാണ് വിചാരിച്ചത്. അപ്പം ഇന്നല്ല ഇടണം, നാളെ ഇടും. താഴത്തെ ബെഡ്ഷീറ്റൊക്കെ എല്ലാം എടുത്തിട്ട് ഒരുമിച്ച് വാഷിംഗ് മെഷീനിൽ ഇടാനാട്ടോ പ്ലാന്. അപ്പൊ ഫുള്ള് തുടച്ച് സെറ്റാക്കി. ഇനി തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് വേണം ബെഡിൽ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാനൊക്കെ. കൺമണീനെ ആണെങ്കിൽ അവളുടെ അച്ഛമ്മേനെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാളും അവിടെ ഇരുന്ന് കളിച്ചോളും താഴെ. അതിന്റെ ഇടയിൽ കൂടെ അമ്മ പണിയും ചെയ്യുന്നുണ്ട്. ഞാൻ അവളെ മുകളിലേക്ക് കൊണ്ടുവന്നിരുന്നു, പക്ഷേ ആ സ്റ്റെയറിന്റെ കൂടെ ഒക്കെ പോയി വീണാലേ പണി കിട്ടും. അതുകൊണ്ട് ഞാൻ അവളെ താഴെ തന്നെ ആക്കിയിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാണ്. പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം, ഞങ്ങളുടെ കുഞ്ഞി റൂമാണിത്. ഇപ്പൊ ഇത്രയും ദിവസം കൺമണിക്ക് പനിയായിരുന്നു. അപ്പൊ പനിയായ കാരണം ഒരു പണിക്കും പണി ചെയ്യാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അവളെപ്പോഴും ഇങ്ങനെ എടുത്ത് നടക്കായതുകൊണ്ട് ഉറക്കം പോലും ഉണ്ടായിരുന്നില്ല. അപ്പം ആകെ ചീഞ്ഞ് കിടക്കുകയാണ് വീട് ഏകദേശം. കുഴപ്പമില്ല, ചീഞ്ഞ് കിടക്കാന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ട്. എന്നാലും ഈ മാറാല പൊടി അതൊക്കെ എത്ര ക്ലീൻ ആക്കിയാലും ഉണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നു തുടച്ച് കഴിഞ്ഞിട്ട് താഴെ കബോർഡൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം എന്ന്. അവിടെയൊക്കെ പൊടി തട്ടി മാറാലൊക്കെ തട്ടി ഗ്ലാസും പ്ലേറ്റൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയിൽ വെക്കണം വിചാരിച്ചിരുന്നു. പക്ഷെ കൺമണിക്കുട്ടി എന്ന് പറയുന്ന എൻ്റെ സന്താനം അതിന് സമ്മതിക്കില്ല. ഞാനിതാ താഴത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേക്കും കരച്ചിലും പാട്ടും നിലവിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പിന്നെ വേഗം ഞാൻ അവൾക്ക് പാൽ കൊടുക്കാൻ വേണ്ടി പോയിട്ടോ. പാല് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ആൾ ആക്റ്റീവ് ആൻഡ് സ്മാർട്ടായി, നല്ല കുട്ടിയായി. എനിക്ക് ചിരിച്ചൊക്കെ തരും കേട്ടോ പറയുമ്പോ. പക്ഷെ ആരും കാണാൻ പാടില്ല എന്ന് മാത്രം. അപ്പൊ ഇപ്പൊ ഇങ്ങനെ പാവാണ്, ഇപ്പൊ പനിയായ കാരണം. അല്ലെങ്കിൽ പാവാട്ടെ എന്റെ കുട്ടി. അങ്ങനെയല്ല, കളിയൊക്കെ കുറച്ച് കുറവായിരുന്നു വയ്യാതെ ആയതുകൊണ്ട്. അപ്പൊ ഇപ്പൊ മാറി വരുന്നുണ്ട്. അപ്പൊ കുറച്ച് ദിവസമായി, മൂന്നാല് ദിവസമായി കുളിച്ചിട്ട്. അപ്പൊ ഒന്ന് കുളിപ്പിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പക്ഷെ അതിന് മുന്നേ നമ്മൾ കുറുക്കൊക്കെ ഉണ്ടാക്കി കിട്ടും. എന്നാ പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് അതങ്ങോട്ട് കൊടുത്ത് കിടത്തി ഉറക്കിയാൽ മതിയല്ലോ വിചാരിച്ചിട്ട്. അപ്പൊ വേഗം പിന്നെ കുറുക്കൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ എണ്ണയൊക്കെ തേക്കാണ് കേട്ടോ. വെളിച്ചെണ്ണയാണ്. കുറച്ച് സമയം നിൽക്കും കേട്ടോ. ആദ്യമൊക്കെ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നിൽക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനെ അധിക സമയം നമ്മൾ നിൽക്കലില്ല, വലുതായില്ലേ. ബുദ്ധി വെച്ചപ്പോൾ തീരെ നിൽക്കണില്ല. അത് തേച്ചിട്ട് കുറച്ചു നേരം നിൽക്കും. അപ്പത്തേക്കും കരച്ചിലും പാട്ടും ഒക്കെ തുടങ്ങും, മ്യൂസിക് ഷോ തുടങ്ങും. അപ്പൊ പിന്നെ വേഗം ഞാനങ്ങോട്ട് കുളിപ്പിക്കും കേട്ടോ. പിന്നെ എണ്ണ തേച്ച് കുറച്ച് സമയം നിൽക്കണ തന്നെ അടങ്ങിയൊരു ഭാഗത്ത് നിൽക്കൊന്നുമില്ല. ഇപ്പൊ ഇപ്പൊ ഒന്നും കൂടി വലുതായ കാരണം മുട്ടുത്തി നടക്കുക, എവിടെയെങ്കിലും പിടിച്ച് കയറി നിൽക്കുക, അങ്ങനെ അവളുടെ കുളി കഴിയുമ്പോഴത്തേക്കും വീട് മൊത്തം ഒരു എണ്ണമയമായിട്ടുണ്ടാവും. നിലത്തും ചുമരുമലൊക്കെ എണ്ണയായിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് എന്താ ചെറിയ കുട്ടിയല്ലേ, ഒന്നും പറയാൻ വയ്യല്ലോ. അപ്പൊ പിന്നെ പിന്നെ അവളെ ഇഷ്ടത്തിന് അങ്ങോട്ട് വിടും. ഇങ്ങനെ മുട്ടുത്തും നട പിടിച്ച് നിൽക്കുകയൊക്കെ ചെയ്താലല്ലേ അവളെ വളർച്ചേനെയും അത് നല്ല രീതിയിൽ ബാധിക്കുള്ളൂ. അങ്ങനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് ഞാൻ കുട്ടീനെ ഉറക്കി കണ്ണും പുരികൊക്കെ എഴുതി സുന്ദരിയാക്കിയിട്ട് വന്ന് തൊട്ടിൽ കിടത്തിട്ടോ. ആ ഉറക്കം ഒരു അഞ്ച് മിനിറ്റ് പോലും നിന്നില്ല ഗൈസ്. ആ ഉറങ്ങിയ കുട്ടിയാണ് ഇപ്പൊ നിങ്ങളീ കാണുന്നത്. അപ്പത്തേക്ക് എണീറ്റു. ഒന്നാമത് ഇവിടെ റോഡ് സൈഡ് ആയ കാരണം എപ്പോഴും വണ്ടികൾ പോകും, മെയിൻ റോഡാണ്. അപ്പൊ ബസ്സും ഒക്കെ പോകണോണ്ട് നല്ല ഹോണടി ശബ്ദമൊക്കെ ഉണ്ടാവും. ഓക്കാണെങ്കിൽ അടുത്ത് കൂടെ പോയാൽ മതി, ചെറിയൊരു സൗണ്ട് കേട്ടാൽ തന്നെ ഓൾ ഉണരും. അപ്പൊ അങ്ങനെ ഉണർന്നു. പിന്നെ വേറെ നിവർത്തിയില്ലല്ലോ, ഞാൻ പിന്നെ ഓളെടുത്ത് ഇങ്ങോട്ട് പോന്നു. എനിക്ക് എന്താ പറയാ, അവളെ ഉറക്കിയിട്ട് വേണമായിരുന്നു അലക്കാനൊക്കെ. അപ്പൊ പിന്നെ അവളെ എണീറ്റ് കണ്ടപ്പോ പിന്നെ അമ്മ അലക്കാൻ ഇറങ്ങി. അപ്പൊ ഞാൻ അവളെ കളിപ്പിച്ചു നിന്ന് ഞാൻ അമ്മ അലക്കി വന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ പോകണമെങ്കിൽ. കുളിക്കാൻ പോണതിന് മുന്നേ കുറച്ചുകൂടെ പണികളൊക്കെ ഉണ്ട്. അപ്പൊ അവളെ അടങ്ങി നിൽക്കുകയാണെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് വേണം കുളിക്കണമെങ്കിൽ. പിന്നെ അമ്മ എന്തായാലും വരട്ടെ, ഞങ്ങൾ ഇങ്ങനെ കളിച്ചിരിക്കട്ടെ. അങ്ങനെ അമ്മ അലക്കി വന്നിട്ടോ. അപ്പൊ പിന്നെ വേഗം ഞാൻ കുളിക്കാനായിട്ട് കയറി. ഇന്നാകെ നേരം വഴുക്കാണ് എല്ലാം കൊണ്ട്. അപ്പം വേഗം മുകളിൽ കയറി വന്നു ബാത്റൂം ആദ്യം കഴുകട്ടെ, അതാണ് മെയിൻ പണി. ബാത്റൂം ഞാൻ അങ്ങനെ എന്നും കഴുകാറില്ല, ആകെ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് കയറി വരുമ്പോൾ മാത്രമല്ലേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ പിന്നെ അധികം എപ്പോഴും ഒന്നും കഴുകുന്നില്ല, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ കഴുകാറുള്ളൂ. അപ്പം ബാത്റൂമൊക്കെ കഴുകി സെറ്റാക്കി വൃത്തിയാക്കി, തുളപ്പുവടിയൊക്കെ താഴെ വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങോട്ട് പിന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ നല്ല ക്ലീൻ ആക്കി കഴുകി ഒക്കെ മാറ്റി വെച്ചു കേട്ടോ. അപ്പൊ ഇങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല, വേഗം കുളിക്കട്ടെ, വിശന്നിട്ടാണെങ്കിൽ കുടല് കരിയുന്നുണ്ട്. അപ്പൊ പിന്നെ പെട്ടെന്ന് തന്നെ കുളി തീർത്തിട്ട് വേഗം പോയി എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചിട്ടോ. അപ്പൊ പിന്നെ വേഗം കുളിച്ചു. വിശാലമായി കുളിക്കുന്ന സമയം ഉണ്ടായിരുന്നില്ല, വേഗം ഒരു കാക്കക്കുളി കുളിച്ച് ഞാൻ വേഗം ഇറങ്ങിട്ടോ. ലക്ഷ്യം എന്താ, ഫുഡ് തന്നെ, വേറൊന്നുമില്ല. വിശന്നിട്ട് അങ്ങേ അറ്റം എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ എത്ര വിശപ്പുണ്ടെങ്കിലും മേക്കപ്പ് കുറച്ചൊരു പരിപാടിയില്ല. മേക്കപ്പ് പറയാൻ മാത്രമൊന്നുമില്ലേ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ജസ്റ്റ് ഒരു പൊട്ടിടുക, സിന്ദൂരം ഇടുക, അതൊന്നും പതിവില്ലാത്തതാണ്. അന്ന് വീഡിയോ എടുക്കല്ലേ, അതുകൊണ്ട് ഇത്തിരി സിന്ദൂരൊക്കെ ഇങ്ങോട്ട് ഇട്ടേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ സിന്ദൂരൊക്കെ ഇട്ട് ഒരുങ്ങി ഞാനങ്ങനെ താഴത്തേക്ക് ഇറങ്ങി. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ കുട്ടികളുള്ളവർക്കൊക്കെ ഒരു വലിയ ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൗഡർ പിന്നെ കുറച്ച് വർഷത്തേക്ക് വാങ്ങുക വേണ്ട. കുട്ടീന്റെ പൗഡർ ഉണ്ടാവും ഇഷ്ടം പോലെ, ബേബി പൗഡർ. അപ്പൊ അതന്നെ ഞങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. അത് വലിയ കാര്യമാണ്. അങ്ങനെ ഒരുക്കൊക്കെ കഴിഞ്ഞ് ഞാൻ താഴേക്ക് ഇറങ്ങി പോവാട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേക്ക് വിശപ്പ് സഹിക്കാൻ പറ്റണില്ല എന്ന്. അതുകൊണ്ട് വേഗം ഇറങ്ങി വന്ന പാടെ വീഡിയോ എടുക്കാനൊന്നും ചിന്തിച്ചില്ല ഗൈസ്. വേഗം ഞാൻ എന്ത് കഴിച്ചു, ചോറുണ്ടു. ചോറിനാണെങ്കിൽ നല്ല അടിപൊളി മോരുകറി ഉണ്ടായിരുന്നു, ഇന്നലത്തെ ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ പയറുപ്പേരി ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് വേണ്ടെങ്കിൽ മോരുകറിയും ചിക്കനും മാത്രം മതിയായിരുന്നു ചോറുണ്ണാൻ. അത് കഴിച്ചു ഞാൻ. പിന്നെ അതിന് ശേഷം ഒരു പപ്പായ എടുത്ത് കഴിച്ചു കേട്ടോ. പപ്പായ പഴുത്തതുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. അത് കഴിഞ്ഞിപ്പെട്ട ഡ്രസ്സ് ഇനി കൂട്ടി വെക്കണ്ടല്ലോ, അതുകൊണ്ട് വേഗം പോയി അത് അലക്കിട്ടോ. അലക്കി വന്നപ്പോഴത്തേക്കും കൺമണി ആകെ കരച്ചിലും പിടിച്ചില്ല കേട്ടോ. അപ്പൊ ഞാൻ വേഗം അച്ഛമ്മേനെയും കൺമണീനെ ഓരോ പാട്ടിനെ അങ്ങോട്ട് വിട്ടു. എന്നുവെച്ചാൽ മഴ പെയ്തു കേട്ടോ, വെയിലത്തേക്ക് ഇട്ടതൊക്കെ ഇനി തിരിച്ചിടണ്ടേ. അപ്പൊ അതൊക്കെ തിരിച്ചിട്ടിട്ട് പിന്നെ ഞാൻ എന്താക്കി, കൺമണീന്റെ അടുത്തേക്ക് പോയി കൺമണീനെ ഉറക്കിട്ടോ. അങ്ങനെ അവളിപ്പോ സുഖമായിട്ട് ഉറങ്ങുകയാണ്. കൺമണി എന്തായാലും കുറച്ച് സമയം ഉറങ്ങിട്ടോ. കുറച്ച് സമയം പറയാൻ പറ്റില്ല, വൈകുന്നേരം വരെ ഉറങ്ങിയിട്ടുണ്ട്. അതന്നെ ഒരു സമാധാനം. അല്ലെങ്കിൽ കുട്ടിക്ക് ഉറക്കം തന്നെയല്ലേ, കളി മാത്രമേ ഉള്ളൂ. അപ്പൊ ഓൾ ഉറങ്ങിയാലേ ഉള്ളൂ എഡിറ്റിങ്ങും ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ പറ്റുക. അപ്പൊ എന്തായാലും കുറച്ച് സമയം ഓൾ ഉറങ്ങി തന്നിട്ടുണ്ട്. അത് ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു കേട്ടോ. അപ്പം അവള് വൈകുന്നേരത്താണ് എണീറ്റ് പറഞ്ഞല്ലോ. അപ്പത്തേക്കും ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചായ കുടിച്ചിട്ട് ഞാൻ പിന്നെ പാൽ ചായയൊക്കെയാണ് കുടിക്കുന്നത്. ഇന്നും പാൽ ചായ ഒന്നും കുടിക്കലില്ല കേട്ടോ. പാൽപ്പൊടി കുറച്ചുണ്ടായിരുന്നപ്പോ ഞാൻ പിന്നെ പാൽ ചായ ഉണ്ടാക്കാൻ വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കി കുടിക്കുകയാണ്. ബേക്കറിയും കൂട്ടിയാട്ടോ കഴിക്കണത്. ഇനി ശരിക്കുള്ള ചായ കൂടി പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ആറ് മണി ആറര ആകുമ്പോഴാണ്. അപ്പൊ നല്ല മെയിൻ കടികളൊക്കെ കൂട്ടിയിട്ട്, മെയിൻ കടി പറഞ്ഞാൽ ചെറിയ ഐറ്റംസ് ഒന്നുമല്ല, ഉപ്പുമാവ്, ദോശ, അതേപോലെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അട, അതൊക്കെ ആയിരിക്കും കേട്ടോ കടി ഉണ്ടാവുക. അല്ലാതെ ബേക്കറിയിലൊന്നും ഞങ്ങളുടെ ചായ കുടീന്റെ ചായ കുടിയും ഞങ്ങളുടെ വിശപ്പൊന്നും മാറില്ല കേട്ടോ. അങ്ങനെ ഓളൊപ്പം കളിച്ചിരിക്കുമ്പോൾ തന്നെ സമയം അങ്ങനെ ഓട്ടോമാറ്റിക്കലി പോയിക്കോളും. അങ്ങനെ എത്ര പെട്ടെന്ന് രാത്രിയാണെന്നൊന്നും അറിഞ്ഞില്ല കേട്ടോ. രാത്രിയായപ്പോ പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച്, കടി ഞങ്ങൾക്ക് മറ്റേ റാഗി സേമിയം കൊണ്ടുള്ള ഉപ്പുമാവായിരുന്നു കേട്ടോ. അപ്പൊ അതായിരുന്നു, അത് കഴിച്ചു. പിന്നെ ഓളെ കളിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞപ്പോ പിന്നെ എന്നത്തെയും പോലെ സാധാരണ വീഡിയോ കോളൊക്കെ തുടങ്ങിട്ടോ. ഓളുടെ അമ്മമ്മയ്ക്കും അമ്മച്ചനും അമ്മായിമാർക്കും ഒക്കെ ഇങ്ങനെ വിളിക്കും. അപ്പൊ വീഡിയോ കോളൊക്കെ ചെയ്ത് ഇവളാണെങ്കിൽ ചീഞ്ഞോണ്ടിരിക്കും കേട്ടോ, കരഞ്ഞോണ്ടിരിക്കും. കാരണം അവൾക്ക് അലർജിയാണ് വീഡിയോ കോള് പറയണത്. അപ്പൊ കുറച്ചേരം വീഡിയോ കോൾ ചെയ്യും. പിന്നെ എല്ലാവരും മടുത്തിട്ട് അങ്ങോട്ട് കട്ടാക്കി പോവലാണ്. അതുവരെ അവള് കരയും കേട്ടോ. അത്രയ്ക്ക് നല്ല കുട്ടിയാണ്. പിന്നെ വീഡിയോ കോളിന്റെ പിന്നാലെയായിട്ട് പിന്നെ അവൾക്ക് ശീലക്കേട് തുടങ്ങും കേട്ടോ. എന്താ പറയാ, രാത്രി ആയ ഒരു പ്രത്യേക കരച്ചിലാണ്. എന്ന് വെച്ചാൽ ഉറങ്ങാനാണ് കേട്ടോ. നേരത്തെ കാലത്തെ ഉറങ്ങും, പക്ഷെ ആ ഉറങ്ങണമെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് കരഞ്ഞൊക്കെ സീനാക്കണം. അപ്പൊ അങ്ങനെ വേഗം ഫുഡ് കഴിച്ചു. അപ്പൊ പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കരയണ കാണുമ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് നിൽക്കില്ലല്ലോ. അപ്പൊ പിന്നെ വേഗം ഓളെ ഉറക്കി. ഒറ്റയ്ക്കല്ലേ ഞങ്ങള്, ഏട്ടൻ അയച്ചിന് പോയേക്കല്ലേ, അതുകൊണ്ട് വേറെ ഒന്നും വർത്താനം പറഞ്ഞിരിക്കാനൊന്നും ഇല്ലല്ലോ അവരോട്. അപ്പൊ പിന്നെ വേഗം അവളെ ഉറക്കി ഞാനും സുഖമായിട്ട് കിടന്നുറങ്ങാണ് കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ മെയിൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ.